കോട്ടയം സഹോദയ സ്കൂൾ കലോത്സവം സർഗസംഗമം രണ്ടായിരത്തി ഇരുപത്തിനാല് മരങ്ങാട്ടുപിള്ളി ലേബർ ഇന്ത്യ പബ്ലിക് സ്കൂളിൽ നടക്കും. അഞ്ച് ദിവസങ്ങളിലായി നടക്കുന്ന മത്സരങ്ങളിൽ ആറായിരത്തിലധികം വിദ്യാർത്ഥികൾ പങ്കെടുക്കുമെന്ന് സഹോദയ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കോട്ടയം സഹോദയയുടെ ആഭിമുഖ്യത്തിലുള്ള സ്കൂൾ കലോത്സവമാണ് മരങ്ങാട്ടുപിള്ളി ലേബർ ഇന്ത്യ പബ്ലിക് സ്കൂളിൽ നടക്കുന്നത്. സർഗസംഗമം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ അഞ്ച് മുതൽ ആരംഭിക്കും. ഒക്ടോബർ അഞ്ച്, ഒമ്പത്, പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത് എന്നീ തീയതികളിലായാണ് സർഗസംഗമം നടക്കുന്നത്. സർഗസംഗമത്തിന്റെ ലോഗോ പ്രകാശനം Labour India Group founder chairman George Kulangara നിർവഹിച്ചു. സഹോദയ പ്രസിഡന്റ് ബെന്നി ജോർജ് അധ്യക്ഷനായിരുന്നു.
സർഗസംഗമം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം അഞ്ച്, ഒൻപത്, പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത് തീയതികളിലായിട്ടാണ് ഈ വർഷം ക്രമീകരിച്ചിരിക്കുന്നത്. ഒക്ടോബർ മാസം അഞ്ച് തീയതിയിൽ രചനാ മത്സരങ്ങൾ ലേബർ ഇന്ത്യ സ്കൂളിൽ ക്രമീകരിച്ചിരിക്കുന്ന വിവിധ വേദികളിലായിട്ട് നടക്കുകയാണ്. ഒൻപതാം തീയതി ബുധനാഴ്ച ഡിജിറ്റൽ മത്സര ഇനങ്ങൾ കോട്ടയം ലൂർദ് പബ്ലിക് സ്കൂളിലെ വേദികളിൽ നടക്കുന്നതാണ്. സ്റ്റേജ് മത്സരങ്ങൾ പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത് തീയതികളിലായി ലേബർ ഇന്ത്യ ക്യാമ്പസിൽ തന്നെ നടക്കുന്നു. ഇതിനായിട്ട് വിപുലമായ ക്രമീകരണങ്ങളാണ് സംഘാടകർ നൽകിയിരിക്കുന്നത്. ഇരുപത്തി ഒന്ന് വേദികൾ സ്റ്റേജ് മത്സരങ്ങളായി സ്റ്റേജ് മത്സരങ്ങൾക്കായിട്ട് ക്രമീകരിക്കുന്നുണ്ട്.
നാല് ജില്ലകളിൽ നിന്നുള്ള നൂറ്റി ഇരുപത് സ്കൂളുകളിൽ നിന്നായി ആറായിരത്തിലധികം വിദ്യാർത്ഥികളാണ് മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്. ഇരുപത്തിമൂന്ന് വേദികളിലായാണ് മത്സരം നടക്കുന്നത്. നൂറ്റി അൻപത് ഇനങ്ങളിൽ മത്സരം ഉണ്ടായിരിക്കും. മത്സരങ്ങളുടെ നടത്തിപ്പിനായി ഇരുപത്തിയഞ്ചോളം കമ്മിറ്റികൾക്ക് രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. നാൽപ്പതോളം അധ്യാപകരെയും നൂറിൽ പരം വിദ്യാർത്ഥികളെയും ഉൾപ്പെടുത്തിയാണ് പ്രവർത്തനം നടക്കുന്നത്. ലേബർ ഇന്ത്യ പബ്ലിക് സ്കൂളിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ Labour India School Managing Director Rajesh George Kulangara, Kottayam Sahodaya working president Father Shiju Parathanam, Kottayam Sahodaya general secretary Kavitha R C, Father Pius Joseph Payikkattumattathil, Father Josh Kanjuparambil, Tinu Rajesh എന്നിവർ പങ്കെടുത്തു. Starvision news, Pala.